അപ്പോൾ നമുക്കേ ഈ യേശുദാസിൻ്റെ ശബ്ദത്തെ അതിമനോഹരമായി ഉപയോഗിച്ച പാട്ടാണ് മയിലായി പറന്നുവ എന്നുള്ളത് അല്ലേ?
ആ. അതെ അതെ
മഴവില്ലു കോർക്കുമഴകെ. അപ്പോൾ അതുകൊണ്ട് ആ പാട്ടൊന്ന് കേട്ടാലോ? ആ പാട്ട് മോൻ പാടില്ലേ?
അതെ. ചില പാട്ടുകൾ നമ്മൾ കമ്പോസ് ചെയ്യുമ്പോൾ തന്നെ ദാസേട്ടന്റെ ശബ്ദത്തിൽ കൂടിയാണ് കമ്പോസ് ചെയ്യുന്നത്.
അത് കേൾക്കുക അല്ലേ?
അല്ലെങ്കിൽ നമുക്ക് കമ്പോസിങ് ശരിയാവില്ല.
അത് ശരിയാ.
അതങ്ങനെ ആയിപ്പോ നമ്മുടെ ബ്ലഡിൽ അങ്ങനെ കയറിപ്പോയല്ലേ.
അതെ അതെ അതെ
അങ്ങനെ ഒരു ഗാനഗന്ധർവൻ ഇനി ഒരു കാലത്തും ജനിക്കാൻ പോണില്ല.
അതെ. അയ്യോ പിന്നെ
അപ്പോൾ അങ്ങനെ പക്ഷേ ഈ പാട്ട് ഇങ്ങനെ ആകാനുള്ളൊരു കാരണം എൻ്റെയും ചേട്ടൻ്റെയൊക്കെ ഫാദർ തന്നെയാണ്.
ആഹാ.
പലതവണ പറഞ്ഞിട്ടുണ്ട്. അതായത് മയിൽപീലിക്കാവെന്നുള്ള സിനിമ, സാബ് ജോൺ, പിന്നെ അനിൽ ബാബു ടീം, അതായത് സാബ് ജോൺ സ്ക്രിപ്റ്റ്, അനിൽ ബാബു ഡയറക്ടർ.
അതെ അതെ
അത് ഞങ്ങളിരുന്നൊരു കാലത്തെ ഒരു എറണാകുളത്തുള്ളൊരു റൂമിലേക്ക് കയറി, ഹോട്ടലിൽ കയറി. അപ്പോൾ പറഞ്ഞ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ ഒരു സെമി ക്ലാസിക്കൽ പാട്ടാണ് എന്ന് പറഞ്ഞു ഡയറക്ടർ പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെന്ത് ചെയ്ത് സെമി ക്ലാസിക്കൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ദക്ഷിണാമൂർത്തി സ്വാമിയൊക്കെ ചെയ്തിരിക്കുന്ന ഒരു മൂട്, ദേവരായ മാസ്റ്ററൊക്കെ ചെയ്തിരിക്കുന്ന ഒരു സ്റ്റൈലാണ് നമ്മുടെ മനസ്സിൽ.
ഉം.
അതിൽ നിന്നൊക്കെ പിടിച്ച് വിട്ടിട്ട് കുറച്ച് കർണാടക സംഗീതത്തിൽ തന്നെയുള്ള ചില അപൂർവ രാഗങ്ങളിലൊക്കെ പിടിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ചില പിടികളൊക്കെ നോക്കി ഞങ്ങളൊരു മുറി വേറെ മുറിയിലിരുന്നിട്ട് പരമാവധി ശ്രമിച്ച് ഒരു ഉച്ചവരെയൊക്കെ ഇരുന്നൊരു ട്യൂൺ പല്ലവിയ ഒരു പല്ലവിയും ചരണം കൂടി ഇട്ട് കേൾപ്പിച്ചു കൊടുക്കുമ്പോഴേക്കും പറയും ഇത് ഞാൻ ഉദ്ദേശിച്ച പോലെ വന്നിട്ടില്ല, നമുക്ക് വേണ്ട ഒരു ഡിഫറൻസാണ് ഈ മൂന്ന് പേരോട് ഒരുമിച്ച് പറയുന്നത്.
ഉം.
എന്നാൽ പിന്നെ അവിടെ അതിൻ്റെ അകത്ത് തന്നെ വേറൊരു രാഗം പിടിക്കാമെന്ന് പറഞ്ഞ് ഒരു വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഒരു 6-7 മണിയായപ്പോഴത്തേക്കും വേറൊരു പാട്ട് പിടിച്ചു കൊടുത്തു. അപ്പോഴേക്കും നമ്മൾ ഒരുമാതിരി എക്സോസ്റ്റഡായി, ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി.
ഉം.
പിടിച്ച പറഞ്ഞു ഇതും നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ല, നിങ്ങൾ സാവധാനം പതുക്കെ. നമ്മൾ സാവധാനത്തിനല്ല, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഡിഫറൻസ് എന്ന് പറയുന്നത് എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ളത്, അത് അവർക്ക് പറയാനും പറ്റണില്ല.
ഉം. ഉം. ഉം.
എന്നാൽ പിന്നെ ഒരു പണി ചെയ്യാം, ഇന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാട്ട് നാളെ കാലത്തെ വരാം എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അതാ നല്ലതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. വീട്ടിലേക്ക് പോയി ഞാനിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ചേട്ടനോട് പറയണ്ട, ചേട്ടനൊന്നും മിണ്ടണില്ല. ചിലപ്പോൾ പുള്ളി ഇങ്ങനെ ക്രിയേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും മിണ്ടില്ല.
മിണ്ടില്ല.
എന്നിട്ട് ഞാൻ സുഖമായിട്ട് എനിക്ക് പിന്നെ ചേട്ടനുള്ള ധൈര്യത്തിൻ്റെ പറഞ്ഞാൽ ആ പുള്ളി എന്തെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ കിടന്നങ്ങോട്ട് ഉറങ്ങി. പുള്ളിക്ക് ഉറക്കാൻ പറ്റില്ല.
ഉം.
കാലത്തെ അതിരാവിലെ എൻ്റെ വീട്ടിലേക്ക് വന്നു. ഞങ്ങൾ തൊട്ടടുത്ത ഒരു മതിലിൻ്റെ പോലും വ്യത്യാസമില്ല.
ഉഹും.
എന്നിട്ട് പറഞ്ഞു, എടാ നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മളെന്താണ്, നമുക്ക് അങ്ങോട്ട് പോകണ്ടേ, അവിടെ പോകണതിന് മുമ്പ് നമുക്കൊരു ട്യൂൺ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞു. എന്ത് ട്യൂൺ? അപ്പോൾ അവർക്ക് അവരെന്താ ഉദ്ദേശിക്കണമെന്ന് എന്താ അറിയാം, നമുക്കൊന്നും നോക്കണ്ട, അവിടെ അപ്പച്ചന് ഇഷ്ടപ്പെട്ട ഒരു രാഗമുണ്ട് ദേശ് എന്ന് പറഞ്ഞ്, ആ അതിൽ നമുക്ക് ചെയ്യാം, അത് നമുക്ക് ചെയ്യാം.
ഓ.
ദേശം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ എൻ്റെയൊക്കെ മനസ്സിൽ ആദ്യം തന്നെ പറഞ്ഞത് ശംഖുപുഷ്പം എഴുതി, ഒരു പുഷ്പം മാത്രം, ഇങ്ങനെ ആ ഒരു പതിഞ്ഞ മെലഡിയാണ്.
ഉം.
അതെ അതെ.
അത് താഴ്ത്തുന്ന മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നൊരു മനസ്സിനെ ടച്ച് ചെയ്യുന്ന മെലഡി. അപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഇരുന്ന് ഞാനും ചേട്ടനും കൂടി ഹാർമോണിയത്തിൻ്റെ അവിടെ ഇരുന്നിട്ട് ഞാനിങ്ങനെ ഇപ്പോൾ ദേശം എന്തെങ്കിലും മോള് എന്ന് പറയുമ്പോഴത്തേക്കും ഞാനങ്ങോട്ട് അപ്പം അതിൻ്റെ ഒരു കാരണം പറഞ്ഞു, ഈ ദേശം എന്ന് പറയാൻ കാര്യമുണ്ട്. അപ്പച്ചൻ മരിക്കണതിനൊരു 2 മാസം മുമ്പൊക്കെ കുഴമ്പൊക്കെ പുരട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കുളിക്കണതിന് മുമ്പ് നടക്കുമ്പോഴത്തേക്കും മൂളിക്കൊണ്ടിരിക്കുന്ന ഒരു രാഗം ഉണ്ടായിരുന്നു. അത് അന്ന് എനിക്ക് മനസ്സിലായില്ല, പക്ഷേ പിന്നീട് അത് ദേശമാണെന്ന് മനസ്സിലായി. അപ്പോൾ പുള്ളിക്ക് ഇഷ്ടമുള്ളൊരു രാഗമാണത്, നമുക്കതിൽ പിടിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിങ്ങനെ ശംഖുപുഷ്പം പോലെ തന്നെ വേറൊരു ട്യൂൺ, അതാണ് എൻ്റെ മനസ്സിൽ തന്നെ. അത് വേണ്ട, വേറൊരു ട്യൂൺ മുഴുവൻ. അപ്പോൾ ഒരു പുഷ്പം പോലത്തെ വേറൊരു ട്യൂൺ.
ഇതൊക്കെ പലരും പലതവണ കേട്ടതല്ലേ, നമുക്ക് പുതിയൊരു ട്യൂൺ ഉണ്ടാക്കും. എന്നിട്ട് പറഞ്ഞ് പുള്ളി പറഞ്ഞു ഒരു പണി, ഈ ട്യൂൺ തന്നെ മോളിൽ നിന്ന് താഴ്ത്തി നാനാനോരം താനേനാ അങ്ങനെ പോടും എന്ന് പറഞ്ഞു. അപ്പോൾ അത് കൊള്ളാം. അപ്പോൾ അത് ഞാനെന്നാലും ഇങ്ങനെ ഈ കട്ടിങ്ങൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഒഴുകി ഒഴുകി തന്നെയാണ് എൻ്റെ മനസ്സിൽ നിന്ന് ഇങ്ങനെ തന്നെ. അപ്പം ട്യൂൺ കൊള്ളാം, പക്ഷേ അതും ഒരു പുതുമയായിട്ടില്ല, നമുക്കൊരു ആറായിട്ട് അങ്ങനെ മുറിച്ചേ എന്ന് പറയും. ഞാൻ പറഞ്ഞു ഇതിനെങ്ങനെ ആറായിട്ട് മുറിക്കും, അതിങ്ങനെ മുറിക്കും എന്ന് പറഞ്ഞിട്ട് താനേനാ, അപ്പോൾ ഒരു മുറി താനേനീന, അടുത്ത മുറി താനേ നീ, മൂന്ന് താനേനെ തനീനെ. ഇതെങ്ങനെയുണ്ട്? ആ ഇത് കൊള്ളാം, പക്ഷേ ഇതവർ അംഗീകരിക്കുക, അംഗീകരിച്ചില്ലെങ്കിൽ അടുത്തത് നമുക്കിത് കേൾപ്പിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞു. അവിടെ നിന്ന് അങ്ങോട്ട് പെട്ടെന്ന് ടക്കേന്ന് പറഞ്ഞിട്ട് ഒരു വരവായിരുന്നു അതിൻ്റെ ചരണവും കാര്യങ്ങളൊക്കെ. അത് ട്യൂൺ മൂളി നമ്മൾ റെക്കോർഡ് ചെയ്ത് ഞാൻ അപ്പം തന്നെ നൊട്ടേഷൻ എഴുതി വെക്കും, സരിഗമ എഴുതി വെച്ചു. നേരെ പറഞ്ഞ് ഒരു നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഡിഫറൻസ് ഇതാണോ നോക്കിയെന്ന് പറഞ്ഞിട്ടാണ് ആ ഇത് തന്നെ ഞങ്ങൾ ഉദ്ദേശിച്ചത് ഇതിൻ്റെ.
തുടങ്ങണം.
സലിംകുമാറിനെ ഇങ്ങനെ ഓർത്ത് ഓർത്ത് പോകും അല്ലേ?
ദാ പിടിച്ചോ.
അങ്ങനെ അങ്ങനെ അപ്പോഴാണ് മനസ്സിലായത് ഇവർ ഉദ്ദേശിച്ചത് ഹിന്ദുസ്ഥാനിയിലെ ഒരു സെമി
അവർക്ക് ചേഞ്ച് വേണം, അത്ര ചേഞ്ച്.
ചേഞ്ച്.
ക്ലാസിക്കലാണ്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നിങ്ങൾ നേരത്തെ തന്നെ പറയണ്ടേ എന്ന് പറഞ്ഞിട്ട് ടകയെന്ന് മുള്ളി.
അതെ അതെ, അത് സത്യം. അതെ.
അപ്പം തന്നെ കുഞ്ചാക്കോ ബോബനാണല്ലോ എൻ്റെ കുഞ്ചാക്കോ ബോബനും വന്ന് കേട്ട്, അവരുടെ ഫാദറും ഉണ്ടായിരുന്നു, എല്ലാവരും വന്ന് എല്ലാവർക്കും ഹാപ്പി.
അതെ അതെ.
അങ്ങനെയാണ്. പിന്നെ ഇത് ദാസേട്ടനാണോ പാടേണ്ടതെന്നുള്ള ചിത്രമാണോ പാടേണ്ടത്, നമുക്ക് വാനമ്പാടിയും ഗാനഗന്ധർവനൊക്കെ ഉള്ളപ്പോൾ പിന്നെ നോക്കേണ്ടതില്ല.
പിന്നെ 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 പിന്നെ
പക്ഷേ ഇത് ഞങ്ങൾ ഇത് പാടിക്കാൻ വേണ്ടി സാധാരണ എപ്പോഴും ഞങ്ങളുടെ സാന്നിധ്യത്തിലാണ് പാടാറ്. പക്ഷേ ചേട്ടനും എനിക്ക് 2-3 പാട്ടും കൂടി ആ മേൽപ്പീലിക്കാവിൽ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് ഞങ്ങളിവിടെ ഓർക്കസ്ട്ര ചെയ്യുന്ന സമയത്ത് ട്രാക്ക് കേട്ടിട്ടാണ് ഇത് ട്രാക്കും കേട്ട് ലിറിക്കും വരുമ്പോൾ തന്നെ ഇവർക്ക് കാര്യം മനസ്സിലാവും.
ഈ പാട്ട് പിന്നെ
നല്ല സിറ്റുവേഷൻ സിനിമ മുഴുവൻ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം.
പിന്നെ മൂപ്പര് പാടുമ്പോൾ ഈ പാട്ടങ്ങ് എഴുന്നേക്കുമല്ലോ കുറച്ചുകൂടി, നമുക്ക് വേറൊരു.
അതെ അതെ. അതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് പാടുമ്പോഴും അറിയാൻ പറ്റും. ഒരു പല്ലവി പാടി, പിന്നെ അനുപല്ലവി പാടി ഒന്നും കൂടി വളർന്ന്, പിന്നെ ലാസ്റ്റ് ചരണം പാടുമ്പോൾ ശരിക്കും അതിൻ്റെ ക്ലൈമാക്സായി, പിന്നെ ലാസ്റ്റ് പല്ലവി പാടുമ്പോഴത്തേക്ക് അതിൻ്റെ പീക്കായി വരിയുടെ അർത്ഥം.
അതെ, വരിയുടെ അർത്ഥവും സംഗീതവും എല്ലാം കൂടി ഗംഭീര പാട്ടാണ്.
പിന്നെ രമേശ് നായരുടെ അപാരമായ രചനയും ഒരു വാക്കിൻ്റെ ഒരു ചെറിയൊരു അംശം പോലും മാറ്റേണ്ടി വരില്ല.
അതെ, വരികൾ. അതെ.
ഒരു ഗിരീഷ് പുത്തഞ്ചേരി, രമേശ് നായർ, ഇങ്ങനെയുള്ള കൈതപ്രം, ഇവർക്കെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അതെ, എല്ലാവർക്കും തന്നെ ട്യൂൺ കൊടുത്തില്ലെങ്കിൽ ഒരു വാക്കിൻ്റെ ഒരു അംശം പോലും നമുക്ക് മാറ്റേണ്ടി വരില്ല. മനസ്സിൽ അത്ര സംഗീതമുള്ളവരാണ്.